Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് 10 മണി കളക്ഷൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് തന്നെ രണ്ട് കളറിലുള്ളതാണ്. ഇതാ വേറെ കളർ, ഇത് വേറെ. അങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ 10 മണി. ഇതിന്റെ പേര് സിൻഡ്രല്ല എന്നാണ് കേട്ടോ. കുറേ വിരിയണത്രേ. വൈറ്റ് കാണാൻ എന്ത് രസമല്ലേ. ഇത് നമുക്ക് ഫ്രണ്ടിൽ വെച്ചാൽ കോഴി താറാവൊക്കെ നശിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ആരൊക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ചെറിയ പൈസക്ക് അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് ഇത് സിൻഡ്രല്ല തന്നെ. സിൻഡ്രല്ല നല്ല കട്ട ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. ദാ വേറെ കളർ. എങ്ങനെയുണ്ട് ഗൈസ്? നിലത്തായതുകൊണ്ട് വീഡിയോ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനി അടുത്തത് എന്റെ റെഡ്. Cinderella Cinderella Cinderella. ഇതിലൊക്കെ പിടിക്കുന്നുണ്ട്, പൂവായിട്ടില്ല. വേറെ ഐറ്റം.
എങ്ങനെയുണ്ട് കാണാൻ? ഭംഗിയില്ലേ? അതിനിടെ വീഡിയോ കട്ടായി തോന്നുന്നു. ഉണ്ടോ തേനീച്ച അതിന്റെ അകത്തുനിന്ന് തേന് എടുക്കാണ്. യെല്ലോ. ഇത് കണ്ടോ, ഇതൊരു കളറ്, അതിന് കുറച്ചുകൂടി യെല്ലോ ആയിട്ടുള്ളൊരു കളറ്, അതിന്റെ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു കളറ്.